ഹലോ ഫ്രണ്ട്സ്, അപ്പം ഞാൻ ചെയ്യാൻ പോകുന്നത് ഹോം ടൂറാണ്. ഹോം ടൂർ എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ എല്ലാവരും വീടും പരിസരമൊക്കെയാണ് കാണിക്കാറ്. അപ്പോൾ എനിക്ക് സ്വന്തമായിട്ട് വീടൊന്നുമില്ല. ഞാനിവിടെ നല്ലന്തണ്ണി മണക്കാട് എന്ന് പറയുന്ന ഒരു സ്ഥലത്തുള്ള ഒരു ക്വാർട്ടേഴ്സിലാണ് താമസം. അപ്പോൾ ഈ ഒരു ക്വാർട്ടേഴ്സിൻ്റെ കാഴ്ചകളാണ് ഞാൻ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ഇതിൽ നാല് ഫാമിലിയാണ് താമസിക്കുന്നത്. മുകളിൽ രണ്ടെണ്ണം, താഴെ രണ്ടെണ്ണം, അങ്ങനെയാണ് ഈ ഒരു ക്വാർട്ടേഴ്സ് ഉള്ളത് കേട്ടോ. ക്വാർട്ടേഴ്സിൻ്റെ ഉൾവശം എന്നൊക്കെ പറയുന്നത് ഫസ്റ്റ് തന്നെ കയറി ചെല്ലണത് സിറ്റ് ഔട്ടാണ് കേട്ടോ. സിറ്റ് ഔട്ടിൽ നിന്ന് നേരെ കയറി ചെല്ലണത് ഡൈനിങ് ഹാളാണ്. ഡൈനിങ് ഹാൾ അത്യാവശ്യം വലുപ്പവും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ കാ പിന്നെ കാണിക്കാൻ പോകുന്നത് ഞാൻ രണ്ട് റൂമുണ്ട് കേട്ടോ. രണ്ട് റൂമും അത്യാവശ്യം വലുപ്പവും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഒരു ബാത്റൂം, കിച്ചൺ, അങ്ങനെയൊക്കെയാണ് ഈ ഒരു ക്വാർട്ടേഴ്സിൻ്റെ ഉള്ളിൽ. ഫസ്റ്റ് ഞാൻ കാണിക്കാൻ പോകുന്നത് ഈ ഒരു റൂമാണ്. ഈ ഒരു റൂം എന്ന് പറയുന്നത് മോൻ്റെ കളിപ്പാട്ടങ്ങൾ, കസാര അങ്ങനെയൊക്കെ വെക്കാനുള്ള റൂമാണ്. പിന്നെ ഈ ഒരു റൂം ഞങ്ങളെ റൂമാണ് കേട്ടോ. പിന്നെ ഞാൻ കാണിക്കാൻ പോകുന്നത് ബാത്റൂം. ബാത്റൂം ഈ റൂമിനെ ചാരി തന്നെയാണ് ബാത്റൂം കേട്ടോ. പിന്നെ ഞാൻ കാണിക്കാൻ പോകുന്നത് കിച്ചണാണ് കേട്ടോ. കിച്ചൺ എന്നൊക്കെ പറയുമ്പോൾ കൂടുതലും പെണ്ണുങ്ങൾ കൂടുതലായിട്ട് സമയം ചിലവഴിക്കുന്ന കിച്ചണിലാവും. അപ്പോൾ ഞാൻ ഈ കിച്ചണിലാണ് കൂടുതൽ സമയവും ഉണ്ടാവാറ്. പിന്നെ ഞാൻ കാണിക്കാൻ പോകുന്നത് പുറകുവശം കേട്ടോ. പുറകുവശം എന്നൊക്കെ പറയുമ്പോൾ എന്താ, പുറകുവശത്ത് അടുപ്പും കാര്യങ്ങളും അങ്ങനെയൊക്കെ ഉണ്ട്. പിന്നെ സൈഡിൽ കിണർ, തെങ്ങ്, പിന്നെ ഇത് എന്ന് പറയുന്നത് മേളത്തെ താത്താൻ്റെ കേട്ടോ. പിന്നെ നാല് ഫാമിലിക്കും നാല് ബാത്റൂമാണ് പുറത്ത്. നമുക്ക് വാഷിംഗ് മെഷീൻ വെക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ഉള്ളത് പുറത്തത്തെ ബാത്റൂമിലാണ്. പിന്നെ ഈ തിരുമ്പണ കല്ല്. അപ്പോൾ ഇതൊക്കെയാണ് ഞങ്ങളെ കോട്ടയത്തെ കാഴ്ചകൾ.